നമുക്കിന്നൊരു അസ്ത്രം ഉണ്ടാക്കിയല്ലോ, കഞ്ഞി അസ്ത്രം സൂപ്പറല്ലേ? അപ്പോൾ ഇതിനെന്തൊക്കെ കഷ്ണങ്ങളാണ് ഉപയോഗിച്ചേക്കുന്നൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞേക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ഈ കഷ്ണങ്ങളും ഇച്ചിരി വൻപയറും ചെറുപയറും എല്ലാം കൂടി ഇട്ടിട്ട് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് ഇത് നമ്മൾ വേവിക്കാൻ വെക്കണം കുക്കറിൽ. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഇതിട്ടിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുക. അത് വേവിക്കുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് ഇച്ചിരി തേങ്ങ തിരുമണം. അത് കഴിഞ്ഞതിന് ശേഷം ജീരകം, കൊച്ചുള്ളി, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണം ഇട്ടിരുന്നൊരു 3-4 വിസിലടിക്കുമല്ലോ, അപ്പോഴത്തേക്ക് അത് വേവും. എന്നിട്ട് ഈ അരച്ചെടുത്തത് നമ്മുടെ ഈ അസ്ത്രത്തിൻ്റെ കഷ്ണത്തിലേക്ക് മിക്സ് ചെയ്യണം. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ആ തേങ്ങ അരച്ചതിനകത്ത് വെള്ളം ചേർത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് ചേർത്ത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് തിളച്ചിട്ട് അത് വാങ്ങി വെച്ചതിന് ശേഷം നമുക്കിച്ചിരി കടു വറുക്കണം. കടു വറുത്ത് ഉള്ളിയും കറിവേപ്പില വറ്റൽമുളകൊക്കെ ഇട്ട് കടു വറുക്കത്തില്ലേ, അതുപോലെ കടു വറുത്ത് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അസ്ത്രം തയ്യാർ. എളുപ്പത്തിൽ തയ്യാറാക്കാം, ഫാസ്റ്റായിട്ട്. കഞ്ഞിയുടെ കൂടെ പിടിപിടിച്ചാൽ സൂപ്പറാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഉണ്ടാക്കി കാണും, ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും, എന്നാലും ഇതും കൂടെ ട്രൈ ചെയ്യാം.